നഗ്നതാ പ്രദർശനം നടൻ sreejith ravi അറസ്റ്റിൽ. എവിടെയാണ് തെറ്റെന്നറിയില്ലെങ്കിലും ഈ കലാകാരനിൽ നിന്ന് സംഭവിച്ചത് ദുരന്തമാണ്. കേരളത്തിന് നാണിച്ചു തലതാഴ്ത്താൻ അവസരമൊരുക്കിയ sreejith രവിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിന്റെ തുടക്കം പല്ലാവൂരിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് പത്തിരിപ്പാലം ചന്തയ്ക്ക് സമീപത്തെത്തിയ താരം കാറിലിരുന്ന് സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് തന്റെ നഗ്നത പ്രദർശിപ്പിക്കുകയും അശ്ലീല ചേഷ്ടകൾ കാണിക്കുകയും കൂടെ സെൽഫി എടുക്കുകയുമായിരുന്നു. ഭയന്ന വിദ്യാർത്ഥികൾ ആദ്യം നാട്ടുകാരോടും പിന്നെ സ്കൂൾ പ്രിൻസിപ്പലിനോടും പരാതി പറയുകയായിരുന്നു. കാർ നമ്പർ സഹിതം പ്രിൻസിപ്പൽ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ കാർ ശ്രീജിത്തിന്റേതാണെന്നും വൃത്തികേട് കാണിച്ചത് sreejith തന്നെയാണെന്നും മനസ്സിലാക്കിയ പോലീസ് സംഘം sreejith രവിയെ പല്ലാവൂരിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള പോക്സോ നിയമത്തിലെ വകുപ്പുകൾ ചേർത്തിയാണ് Ottapalam S I A Adam Khan arrest രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിനു മുൻപ് പതിനാറ് വിദ്യാർത്ഥിനികളിൽ നിന്ന് തെളിവെടുക്കുകയും തിരിച്ചറിയൽ പരേഡ് നടത്തുകയും ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത sreejith രവിയെ ഉച്ചകഴിഞ്ഞ് പാലക്കാട് കോടതിയിൽ ഹാജരാക്കി. താരത്തിന് ജഡ്ജി കെ പി ഇന്ദിര ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥരോട് സഹകരിക്കാനും നിർദ്ദേശിച്ചു. അച്ഛനായ tg രവിയെ ഒരു കാലത്ത് സ്ത്രീ പ്രേക്ഷകർ ഭയന്നിരുന്നു. ക്രൂരമായ അഭിനയത്തിന്റെയും കഥയുടെ ആവശ്യാർത്ഥം ചെയ്ത സ്ത്രീ പീഡനങ്ങളും കണ്ട്. എന്നാൽ മകന്റെ ഈ ഭ്രാന്ത് എന്തിന്റെ പുറത്താണെന്നറിയില്ല. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.